വിധി നിർണയത്തെ ചൊല്ലി ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിവസം സംഘർഷത്തിൽ കലാശിച്ചു കലോത്സവം നടക്കുന്ന കുറുപ്പമ്പടി എം ജി എം സ്കൂളിൽ ഭരനാട്യമത്സരം അരങ്ങേറിയ രണ്ടാം വേദിക്ക് മുന്നിൽ നിന്നാണ് പ്രശ്നങ്ങളുടെ തുടക്കം മത്സരഫലം പുറത്തുവന്നതോടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിനു മുന്നിൽ നാടകീയ സംഘർഷ മുഹൂർത്തങ്ങളിലേക്ക് വഴിമാറി എറണാകുളം ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ മൂന്നാം ദിവസം അവസാനിച്ചത് വാക്കേറ്റത്തിലും സംഘർഷത്തിലും വിനിർണയത്തെ തൊഴിലുള്ള തർക്കമാണ് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിനു മുന്നിലെ സംഘർഷങ്ങളിൽ കലാശിച്ചത് കലോത്സവം നടക്കുന്ന കുറുപ്പമ്പടി എം ജി എം സ്കൂളിൽ ഭരതനാട്യ മത്സരം അരങ്ങേറിയ രണ്ടാം വേദിക്ക് മുന്നിൽ നിന്നാണ് പ്രശ്നങ്ങളുടെ തുടക്കം മത്സരം ആരംഭിക്കുന്നതിന് മുൻപേ ജഡ്ജസിൽ ഒരാളെ മാറ്റണമെന്ന അഭിപ്രായം ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു എന്നാൽ ഇതിന് സംഘാടകർ തയ്യാറായില്ല ഫലം പുറത്തു വന്നതോടെ ഈ പ്രശ്നം കൂടുതൽ പുകഞ്ഞു സമ്മാനം ലഭിക്കാത്ത കുട്ടിയും രക്ഷിതാവും പരിശീലകനും അധ്യാപകരും മറ്റും ഒപ്പം ചേർന്നതോടെ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന് മുന്നിൽ നാടകീയ സംഘർഷ മുഹൂർത്തങ്ങൾ തന്നെ അരങ്ങേറി പക്കേറ്റം കൂടാതെ കയ്യാങ്കളിയോളം വരെ എത്തി കാര്യങ്ങൾ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ മത്സരാർത്ഥി കുത്തിയിരുന്ന് പ്രതിഷേധിക്കാൻ തുടങ്ങിയതോടെ കാര്യങ്ങൾ കൈവിട്ടു പോലീസ് ഇടപെട്ട് കാര്യങ്ങൾ ശാന്തമാക്കാൻ ശ്രമിക്കുന്നതിനിടെ എച്ച് എസ് എസ് ഭാഗം മൂഗാഭിനയത്തിന്റെ ഫലപ്രഖ്യാപനമുണ്ടായി മൂഗാഭിനയത്തിൽ ഒന്നാം സ്ഥാനത്ത് ചൊല്ലി ആക്ഷേപോന്നയിച്ച് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ കൂടി ആദ്യപ്രതിഷേധക്കാർക്ക് ഒപ്പം ചേർന്നതോടെ സംഘർഷം കടുത്തു ഒന്നാം സ്ഥാനം നേടിയ സ്കൂളിലെ പരിശീലകന്റെ സംഘത്തിലുള്ള വ്യക്തി വിധി നിർണയ സമിതിയിലുണ്ടെന്നും അയാളെ മാറ്റമെന്നും വിദ്യാർത്ഥികളെ പരാതിയുണ്ടായിരുന്നു ഇക്കാര്യം ഉന്നയിച്ചായിരുന്നു പിന്നീടുള്ള പ്രതിഷേധം സംഘർഷം നിലവിടുമെന്ന സാഹചര്യത്തിൽ പോലീസ് കൂടുതൽ ശക്തമായി ഇടപെടുകയും പ്രതിഷേധിച്ചവരെ ബലം പ്രയോഗിച്ച് ഒഴിപ്പിക്കുകയും ചെയ്തു കലോത്സവത്തിന് മൂന്നാം ദിവസം കലഹത്തിലും കല്ലുകടിയിലും കലാശത്തിന്റെ ഉത്തരവാദിത്വം ആറേൽക്കുമെന്ന തർക്കത്തിലാണ് ഇപ്പോൾ സംഘാടകർ ന്യൂസ് ഡെസ്ക് മീഡിയ സിറ്റി പെരുമ്പാവൂർ